ഇസ്ലാമിക തീവ്രവാദം തുടച്ചു നീക്കാനും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ രക്ഷിക്കാനും പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ, ഒരു മുഖം മുതൽ ഇരുപത്തിയാറ് മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷമണികൾ, ഏഴര കോടിയിലധികം രുദ്രാക്ഷമണികളാൽ പൊതിഞ്ഞ പന്ത്രണ്ട് ജ്യോതിർലിംഗങ്ങൾ മഹാകുംഭമേളയിൽ പ്രദർശനത്തിന് എത്തിയിരിക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദം തുടച്ചു നീക്കലും ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ സംരക്ഷിക്കലുമാണ് ഈ രുദ്രാക്ഷമണികളാൽ പൊതിഞ്ഞ ജ്യോതിർലിംഗങ്ങൾ ഉണ്ടാക്കിയതിന്റെ പിന്നിലുള്ള ലക്ഷ്യമെന്ന് മൗനി ബാബ പറയുന്നു. പ്രയാഗ്രാജിലെ സെക്ടർ ആറിലാണ് ഈ രുദ്രാക്ഷ ജ്യോതിർലിംഗങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. മൗനി ബാബയുടെ മുപ്പത്തിയേഴ് വർഷത്തെ പ്രവർത്തനങ്ങളുടെയും സാധനയുടെയും ഫലമാണ് ഈ രുദ്രാക്ഷ ജ്യോതിർലിംഗങ്ങൾ. പരമശിവന്റെ പ്രതീകമായാണ് ജ്യോതിർലിംഗങ്ങൾ അറിയപ്പെടുന്നത്. പതിനായിരം ഗ്രാമങ്ങളിൽ നിന്നും ശേഖരിച്ചതാണത്രേ ഈ രുദ്രാക്ഷമണികൾ. പലരിൽ നിന്നായി ശേഖരിച്ച രുദ്രാക്ഷമണികൾ പൊതിഞ്ഞ് ഉണ്ടാക്കിയ ജ്യോതിർലിംഗങ്ങൾ താൻ മുപ്പത്തിയേഴ് വർഷങ്ങളായി പൂജിക്കുകയായിരുന്നുവെന്നും മൗനി ബാബ പറയുന്നു. വെള്ളയും കറുപ്പും ചുവപ്പും നിറത്തിലുള്ള രുദ്രാക്ഷങ്ങൾ ഇതിനായി ഉപയോഗിച്ചിട്ടുണ്ട്. രുദ്രാക്ഷം ശേഖരിക്കാൻ മൗനി ബാബ തന്നെ പതിനായിരം ഗ്രാമങ്ങൾ ചുറ്റിയടിച്ചതായി പറയുന്നു. ഇതിൽ ഒരു മുഖം മുതൽ ഇരുപത്തിയാറ് മുഖങ്ങൾ വരെയുള്ള രുദ്രാക്ഷമണികൾ ഉണ്ട് എന്നും മൗനി ബാബ പറയുന്നു. ഒൻപത് മുഖങ്ങളുള്ള രുദ്രാക്ഷത്തെ സിദ്ധ് എന്നാണ് പറയുക. ഇത് വയ്ക്കുന്ന വീട്ടിൽ നിന്നും ലക്ഷ്മി ഒഴിഞ്ഞു പോവുകയില്ല. അതുപോലെ പത്തും പതിനൊന്നും മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ ഔദ്യോഗിക ജീവിതത്തിൽ മേൽഗതി നൽകിക്കൊണ്ടേയിരിക്കുമെന്നും മൗനി ബാബയുടെ വാക്കുകൾ. പതിനൊന്നടി ഉയരവും ഒൻപതടി വീതിയും ഏഴടി കട്ടിയുമുള്ളതാണ് ഈ രുദ്രാക്ഷം പൊതിഞ്ഞ ജ്യോതിർലിംഗ വിഗ്രഹങ്ങൾ. ഇരുമ്പിലുള്ള ശിവലിംഗം നിർമ്മിച്ച ശേഷം അതിനെ രുദ്രാക്ഷമണികളാൽ പൊതിയുകയായിരുന്നു. രുദ്രാക്ഷങ്ങൾ കൊണ്ടുള്ള ഒരു സവിശേഷമായ നഗരി സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. ആറ് ജ്യോതിർലിംഗങ്ങൾ തെക്കോട്ടും ആറെണ്ണം വടക്കോട്ടും തിരിഞ്ഞിരിക്കുന്ന വിധത്തിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്ന ജ്യോതിർലിംഗം ഇത് ആദ്യമാണ്. വേദങ്ങൾ അനുസരിച്ച് പറഞ്ഞാൽ ശിവന്റെ ഉള്ളിൽ നിന്നും ഇറ്റുവീണ കണ്ണുനീർ തുള്ളികളാണ് രുദ്രാക്ഷങ്ങൾ എന്നറിയപ്പെടുന്നത്. ആ കണ്ണുനീരിൽ നിന്നും മുളച്ചു വന്നതാണ് അത്രേ രുദ്രാക്ഷം. ഒന്ന് മുതൽ മുപ്പത്തിയാറ് മുഖങ്ങൾ വരെ രുദ്രാക്ഷങ്ങൾ കൊണ്ട് ചില രുദ്രാക്ഷങ്ങൾ ധരിക്കുമ്പോൾ ശുദ്ധി അശുദ്ധി അത് കർശനമായി പാലിക്കേണ്ടതുണ്ട്. നൂറ് രൂപ മുതൽ രുദ്രാക്ഷം പ്രയാഗ്രാജിൽ വാങ്ങാൻ കിട്ടും. കാലാഗ്നി രുദ്രൻ അഥവാ പഞ്ചമുഖി രുദ്രാക്ഷം ഇത് ആർക്ക് വേണമെങ്കിലും ധരിക്കാം, ഏത് പ്രായത്തിലുള്ളവർക്കും ധരിക്കാം. നമുക്ക് നേരെ വരുന്ന എല്ലാ അശുദ്ധികളെയും തരണം ചെയ്യാൻ നമുക്ക് ഒപ്പം നിൽക്കുന്നവരാണ് കാലാഗ്നി രുദ്രൻ എന്നാണ് വിശ്വാസം. അഗ്നി സ്വരൂപനാണത്. പല വിധത്തിലുള്ള രുദ്രാക്ഷം നാം കണ്ടിട്ടുണ്ട്. പല മുഖങ്ങളിലുള്ളവ, ഏകമുഖം, ദ്വിമുഖം, ത്രിമുഖം, ചതുർമുഖം, പഞ്ചമുഖം, ഷഡ്മുഖം, സപ്തമുഖം, അഷ്ടമുഖം, നവമുഖം, ദശമുഖം, ഇങ്ങനെ മുപ്പത്തിയെട്ട് വിധത്തിലുള്ള മുഖങ്ങളുള്ള രുദ്രാക്ഷങ്ങൾ ലഭ്യമാണ്. നൂറ്റിയെട്ട് രുദ്രാക്ഷം കോർത്ത മാല ധരിക്കുകയാണെങ്കിൽ ഓരോ നിമിഷവും അശ്വമേധം നടത്തുന്ന ഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ ഇത് ധരിക്കുന്നവർ ഇരുപത്തിയൊന്ന് തലമുറ ഉദ്ധരിച്ചിട്ട് ശിവലോകത്ത് ഭോജ്യനായി ഭവിക്കുമെന്നും വിശ്വാസമുണ്ട്. ശ്രീ മഹാദേവൻ ത്രിപുരാസുരനെ സംഹരിക്കാനും ദേവന്മാരെ രക്ഷിക്കാനും വിഘ്നങ്ങളെ ഇല്ലാതാക്കാനുമായി അഘോരശാസ്ത്രത്തെ സ്മരിച്ചപ്പോൾ ഭഗവാന്റെ നേത്രങ്ങളിൽ നിന്ന് അശ്രുകണങ്ങൾ ഇറ്റു വീണുവെന്നും അത് വീണിടത്ത് നിന്ന് അശ്രുബിന്ദുക്കൾ വളർന്ന രുദ്രാക്ഷ മഹാവൃക്ഷങ്ങൾ ഉണ്ടായി എന്നുമാണ് വിശ്വാസം. അവയിൽ നിന്ന് മുപ്പത്തിയെട്ട് വിധത്തിലുള്ള രുദ്രാക്ഷങ്ങൾ രൂപപ്പെട്ടു. കപിലവർണ്ണത്തിൽ സൂര്യനേത്രത്തിൽ നിന്ന് പന്ത്രണ്ടും ശ്വേതവർണ്ണത്തിൽ സോമനേത്രത്തിൽ നിന്ന് പതിനാറും കൃഷ്ണവർണ്ണത്തിൽ വന്യനേത്രത്തിൽ നിന്ന് പത്തു വിധത്തിലും രുദ്രാക്ഷങ്ങൾ ഉണ്ടായി എന്നാണ് പറയപ്പെടുന്നത്.
ഒറ്റമുഖമുള്ള ഏകമുഖിയായ രുദ്രാക്ഷം സാക്ഷാൽ ശിവനാണ് എന്നാണ് വിശ്വാസം. ഇതിന് ബ്രഹ്മഹത്യാ പാപത്തെ നശിപ്പിക്കാൻ സാധിക്കും. രണ്ട് മുഖമുള്ള ദ്വിമുഖ രുദ്രാക്ഷം ദേവീ ദേവന്മാരാണെന്നാണ് വിശ്വാസം. ഇതിന് വിവിധ തരത്തിലുള്ള പാപങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. അഗ്നിയാണ് മൂന്ന് മുഖമുള്ള രുദ്രാക്ഷം. അത് സ്ത്രീഹത്യാ പാപത്തെ തൽക്ഷണം നശിപ്പിക്കുമെന്നും നാല് മുഖമുള്ളത് ബ്രഹ്മാവാകുന്നു എന്നുമാണ് വിശ്വാസം. ഇതിന് നരഹത്യാ പാപത്തെ ഇല്ലാതാക്കാനാകും. അഞ്ചു മുഖമുള്ള പഞ്ചമുഖി രുദ്രാക്ഷം കാലാഗ്നി തുല്യനായ രുദ്രനാണെന്ന് കരുതപ്പെടുന്നു. അഭക്ഷ്യഭക്ഷണം കൊണ്ടും അഗമ്യഗമനം കൊണ്ടും ഉണ്ടാകുന്ന പാപം സകലതും പഞ്ചമുഖി രുദ്രാക്ഷം ധരിച്ചാൽ ഇല്ലാതാകും. ആറുമുഖമുള്ള രുദ്രാക്ഷം കാർത്തികേയനാണ്. വലതുകൈയിൽ മാത്രമേ ഇത് ധരിക്കാവൂ. ഇത് ബ്രഹ്മഹത്യാദി പാപങ്ങളിൽ നിന്ന് മുക്തനാക്കും. സപ്തമുഖ്യ രുദ്രാക്ഷം മഹാഭാഗനായ കാമദേവനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. അത് ധരിക്കുന്നതിലൂടെ സ്വർണം മോഷ്ടിക്കുന്നതിലൂടെ കിട്ടുന്ന പാപങ്ങളിൽ നിന്നും മുക്തനാകാൻ സാധിക്കും. അഷ്ടമുഖമുള്ള രുദ്രാക്ഷം പ്രതിനിധാനം ചെയ്യുന്ന സാക്ഷാൽ വിനായകനെയാണ്. അന്നം, വസ്ത്രം, സ്വർണം ഇത്യാദി മോഷ്ടിക്കുന്നതിലൂടെയോ ദുഷ്ടകുലത്തിൽപ്പെട്ട സ്ത്രീയോ ഗുരുപത്നിയോ സ്പർശിക്കുന്നതിലൂടെയോ കിട്ടുന്ന പാപങ്ങൾ ഇത് ധരിക്കുന്നതിലൂടെ ഇല്ലാതാകുമെന്നാണ് വിശ്വാസം. ഒൻപത് മുഖമുള്ള നവമുഖി രുദ്രാക്ഷം പ്രതിനിധാനം ചെയ്യുന്നത് ഭൈരവനെയാണ്. ഇടം കൈയിൽ മാത്രമേ ഇത് ധരിക്കാവൂ. ഇതിലൂടെ ഭ്രൂണഹത്യാ പാപങ്ങളും നൂറ് ബ്രഹ്മഹത്യാ പാപങ്ങളും ഉടൻ നശിക്കും എന്ന് പറയപ്പെടുന്നു. അങ്ങനെ ഓരോ മുഖങ്ങൾ, ഓരോ രീതിയിലുള്ള രുദ്രാക്ഷങ്ങൾക്ക് ഓരോരോ വിശ്വാസങ്ങളാണ് ഉള്ളത്. എന്തായാലും പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ രുദ്രാക്ഷത്തിന്റെ പവിത്രത കൊണ്ട് ആ ഭൂമി ഒന്നുകൂടി പുണ്യമായിരിക്കുകയാണ്. News desk Karma News.